ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. അപ്പം ഞങ്ങളുടെ നേരം പോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് തിരക്കൊക്കെ ആയതുകൊണ്ട് ഞങ്ങളൊന്ന് മാറി നിൽക്കുമായിരുന്നു. പക്ഷേ ഇനി മുതൽ ഞങ്ങൾ സജീവമായിട്ട് ഇതിലുണ്ടാകും കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഒരുപാട് മിസ് ചെയ്തു, ഞങ്ങളെ മിസ് ചെയ്തിട്ടുണ്ടാകും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പം മഴയൊക്കെ പെയ്തിട്ട് ചൂടൊക്കെ അത്യാവശ്യം കുറഞ്ഞൊക്കെ വന്നല്ലേ. ഇവിടൊക്കെ ഇപ്പം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ന് വെറൈറ്റി ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ വെറൈറ്റി വീഡിയോ ആയിട്ട് മാത്രമേ നിങ്ങളുടെ മുമ്പിൽ വരാറുള്ളൂ എന്ന് അറിയാലോ. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു ചിക്കൻ ബിരിയാണിയുടെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ വാച്ച് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ അതുവരെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് വെച്ചോളൂ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് മസ്റ്റ് ആണേ. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതും കുക്കറിലൊന്നും ഇല്ലാതെ വളരെ വേഗത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ ആദ്യമേ നമ്മളിതിൻ്റെ കുറച്ച് മിനുക്ക് പണികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഒരു വലിയൊരു ബിരിയാണി ചെമ്പ് എടുത്തിട്ട് ഇതൊരു ഒരു കിലോയുടെ ഒക്കെ ബിരിയാണി ചെമ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൽ നിറയെ വെള്ളം വെച്ചിട്ട്, പാത്രം നിറയെ വെള്ളം വെച്ച് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഏലക്ക, പട്ട, ഗ്രാമ്പൂ ഒരുപാടൊന്നും ഇടില്ല. ആ ഒരു മണത്തിന് വേണ്ടി, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നന്നായിട്ട് തിളയ്ക്കാനായിട്ട് അടച്ച് മൂടി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ആ ടൈം കൊണ്ട് ഞാൻ കുറച്ച് എണ്ണയും വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്ത് ഒഴിച്ചിട്ട് ഉള്ളി ഫ്രൈ ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഈ കാണുന്നത്. അങ്ങനെ ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ കിസ്മിസ്, കാഷ്നട്ട് ഇതൊക്കെ മാറ്റി ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ വേണ്ടത് സവോള, ചെറിയ ഉള്ളി, തക്കാളി, പിന്നെ ഇഞ്ചി, പച്ചമുളക് അതൊക്കെ പേസ്റ്റാക്കി നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ചതച്ചൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിയിലയൊക്കെ അരിഞ്ഞ്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഒക്കെയാണ് നമ്മുടെ ബിരിയാണിക്കുള്ളത്. അപ്പം ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറയാമേ. അപ്പം നമ്മൾ ഇതെല്ലാം ഫ്രൈ എല്ലാം മാറ്റി വെച്ചതിൽ നമ്മൾ അതേ ചട്ടിയിൽ തന്നെയാണ് കേട്ടോ, ചീനിച്ചട്ടിയിൽ തന്നെയാണ് നമ്മൾ വരട്ടാൻ പോകുന്നത്, ഉള്ളി മസാല ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ എണ്ണയും വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്താണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ആവശ്യത്തിന് നമ്മുടെ മസാല ജീരകമില്ലേ, ഗരം മസാല ജീരകം ഇട്ട് കൊടുത്തു. ജീരകം മാത്രമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതൊന്ന് എണ്ണ ചൂടായി പൊട്ടി വന്നപ്പോഴത്തേക്കിന് നമ്മളതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി ഒരുപാട് പേസ്റ്റ് ആക്കണ്ട, ഇത് ഞാൻ മിക്സിയിലൊന്ന് ചെറിയതായിട്ടൊന്ന് കറക്കി അടിച്ചെടുത്തതാണ്. അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതൊന്ന് റോസ്റ്റായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പം എണ്ണയും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചുകൊണ്ടാണ് കേട്ടോ നല്ല പതഞ്ഞ് വന്നത്. അതില്ലെങ്കിൽ എണ്ണ മാത്രം മതിയെങ്കിൽ എണ്ണ, വെളിച്ചെണ്ണ മാത്രം മതിയെങ്കിൽ വെളിച്ചെണ്ണ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ, നമുക്കൊന്നും പറയാനില്ല. അപ്പം ആദ്യമായിട്ട് ചെയ്യുന്ന തുടക്കക്കാർക്ക് പഠിക്കാൻ പറ്റിയ സിമ്പിൾ സംഭവമാണ്.
എന്നിട്ട് നമ്മൾ പിന്നെ ഇതിലേക്ക് ഒരു 4-5 സവാള എടുത്തു കേട്ടോ. അപ്പോൾ മസാലയ്ക്ക് നമുക്ക് അത്യാവശ്യം സവാളയൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഒരു 5 ഇടത്തരം അളവിലുള്ള സവാളയാണ് അത് നമ്മളിതിലേക്ക് തട്ടിയിട്ടു. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മളിത് വരട്ടിയെടുത്തു. അപ്പോൾ വരട്ടി ഒരു ചുവന്ന നിറമൊക്കെ ആയിട്ട് വന്നപ്പോഴത്തേക്കിന് ആവശ്യത്തിന് ഒരു കൈപ്പിടിയൊക്കെ ചുവന്നുള്ളി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ചുവന്നുള്ളി അല്ലെങ്കിൽ കുഞ്ഞുള്ളി എന്ന് പറയും. അത് നമ്മളിതിലേക്ക് തട്ടിയിട്ടു. പിന്നെ അതും കൂടി നമ്മൾ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്ത് നല്ല മൊരിഞ്ഞ് വന്നത് കണ്ടോ, ഒരു മൊരിഞ്ഞ ഒരു ബ്രൗണിഷ് കളറൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്കിന് നമ്മളിതിലേക്ക് തക്കാളി ഇടുന്നുണ്ട്. ഒരു തക്കാളിയാണ് ഞാൻ ഇട്ടത്. ഒരു തക്കാളി കൂടി ഇട്ടിട്ട് വരട്ടുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് വെച്ചിട്ട് ഉമ്മയാണ് കേട്ടോ ഇവിടെ റൈസൊക്കെ റെഡിയാക്കുന്നത്. അപ്പം നമ്മൾ ഇന്ത്യ ഗേറ്റിൻ്റെ റൈസാണ് നമ്മൾ കഴുകി തോർത്ത് വെച്ച് വെള്ളം തിളച്ച് വന്നപ്പോൾ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. നമ്മൾ അടുക്കി പിടിക്കാത്ത രീതിയിൽ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അരി വേവുന്നത് വരെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അരിയുടെ വേവ് എന്ന് ചോദിച്ചാൽ ഒരുപാട് ടൈം ഒന്നും വേണ്ട, ഒരു 10-15 മിനിറ്റിനുള്ളിൽ അരി വെന്ത് കിട്ടും. പിന്നെ നമ്മളിത് ഊറ്റിയെടുക്കുന്ന സിസ്റ്റമാണ് കേട്ടോ. ഇത് പറ്റിക്കുന്നതല്ല, ഊറ്റിയെടുക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത്. നമ്മുടെ മസാലയൊക്കെ ഏകദേശം റെഡിയായി വന്നതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ചിക്കനിൽ മസാല ചേർത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഇത് റെഡിയായി വരുന്ന ആ ടൈമിൽ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ, മറക്കരുത്. അപ്പോൾ ഉപ്പെല്ലാം പിടിച്ച് നല്ല മസാലയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് വറുത്തും നമുക്കിതിലേക്ക് ചേർക്കാം. അല്ലാതെ അപ്പം ഞാൻ വറക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ തന്നെ ഇതിലേക്ക് ഇട്ടിട്ട് ഈ ഉള്ളിയുടെ ആ ഒരു മസാലയിൽ തന്നെ ഇതൊന്ന് വരട്ടിയെടുക്കുകയാണ്. അപ്പോഴത്തേക്കും ഒരു ഹാഫ് ഇത് കുക്കായി വരും കേട്ടോ ഈ ചിക്കൻ. പിന്നെ നമ്മൾ അതിൻ്റെ സ്റ്റോക്ക് കാര്യങ്ങളുണ്ടല്ലോ, അതിൻ്റെ മസാലയുടെ സ്റ്റോക്കും കാര്യങ്ങളും. അപ്പോൾ ആ ഒരു കുറച്ച് വെള്ളം, ഒരു പാത്രം വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ഞാനിത് പിന്നെ ആ മസാല ഒന്ന് വേവിച്ച് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ വെള്ളമെല്ലാം ഒഴിച്ചു, പിന്നെ ആവശ്യത്തിന് ഉപ്പുമൊക്കെ ഇട്ടു. പിന്നെ അതൊന്ന് തിളച്ച് വന്ന് ഒരു പാകമായി വരുന്നൊരു ടൈം ആകുമ്പോൾ മാത്രം ആവശ്യത്തിന് ഒരു 2-3 ടീസ്പൂണോളം ഞാൻ ഗരം മസാല പൊടി, ഇത് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മൾ ജീരകവും മസാല ജീരകവും ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പു, പിന്നെ അങ്ങനെയുള്ള ജാതിപത്രി ഇവയെല്ലാം കൂടി നമ്മൾ നന്നായിട്ട് റോസ്റ്റ് ചെയ്ത്, നന്നായിട്ടെന്ന് വെച്ചാൽ ചെറിയൊരു ചൂടാക്കിയാൽ മതി. ഒരുപാട് റോസ്റ്റ് ആയാലൊരു ആ ഒരു ടേസ്റ്റ് പോകും. അപ്പം എന്നിട്ട് നമ്മളത് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. അതുപോലെ കുരുമുളക് പൊടിയും നമ്മൾ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചെടുത്തതാണ്. നമുക്ക് ഉണ്ടാക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പം നമ്മളിവിടെ അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളല്ലാതെ പുറത്തുനിന്ന് അങ്ങനെ മസാല വാങ്ങിച്ച് അങ്ങനെയല്ല ചെയ്യുന്നത്. അപ്പോൾ ഇതിനൊരു പ്രത്യേക ഫ്ലേവറാണ്. ഈ ഒരു ടൈം ആകുമ്പോൾ വേണം ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാനായിട്ട്. എന്നിട്ട് അത്യാവശ്യം ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കുക. പിന്നെ നല്ല കുറുകി വറ്റി വരുമ്പോഴത്തേക്കിന് അതിൻ്റെ എണ്ണയെല്ലാം ഊറി വരും. നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സിമ്പിളാണ്. നമ്മുടെ അരിയും അപ്പോഴത്തേക്കിന് ഉമ്മി ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതൊന്നും എനിക്ക് പെട്ടെന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം നമുക്ക് വീട്ടിൽ നമുക്കിന്ന് കുറച്ച് ഗസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുവാണല്ലോ. അപ്പം ഞാൻ ആ ഒരു ഗ്യാപ്പിലെടുത്ത വീഡിയോ ആണ്. കുറ്റവും കുറവുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ കുറച്ച് നമുക്കൊരു ഗ്യാപ്പും കൂടി വന്നല്ലോ, അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാലും നമ്മൾ സൂപ്പറാക്കി കളറാക്കി നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കൂ, നമ്മളെ കൊണ്ട് പറ്റുന്ന മാക്സിമം. ഓക്കെ, അപ്പോൾ <laughs> ഇനി നമുക്കിത് സെറ്റ് ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പോൾ സെറ്റ് ചെയ്യാനായിട്ട് ഒന്നുമില്ല, നമ്മൾ ആ ചെമ്പിൽ തന്നെ നമ്മൾ മാറ്റി വെച്ച് ഊറ്റി മാറ്റി വെച്ച ചെമ്പാണല്ലോ. അപ്പോൾ അതിൽ കുറച്ച് ചോറിൻ്റെ ഒക്കെ ഇതൊക്കെ ഉണ്ട്, അതൊന്നും കാര്യമൊന്നുമില്ല. പിന്നെ ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് കറക്കി എടുക്കുക. ആ പാത്രത്തിലെ വെള്ളമെല്ലാം വറ്റിച്ചിട്ട് വേണം ഒന്ന് ചൂടാക്കണം. ഒന്ന് ഗ്യാസിൽ വെച്ചൊന്ന് ചൂടാക്കിയിട്ട് വേണം നമ്മളിത് നെയ്യൊക്കെ തൂകിയിട്ട് സെറ്റാക്കി എടുത്തതിലേക്ക് അടിയിൽ മാത്രം ഒരു കുറച്ച് പീസ് മാത്രം ചിക്കൻ മാത്രം നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക. ഗ്രേവി ഒന്നും അങ്ങനെ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതിൻ്റെ മുകളിൽ റൈസ് ഇടുക, then കുറച്ച് നെയ്യ് ഒഴിക്കുക, പിന്നെ കുറച്ച് നാരങ്ങാ നീര് ഒഴിക്കും കേട്ടോ. അത് നമുക്ക് ഒരു 2 ദിവസമൊക്കെ കേടുകൂടാതൊക്കെ നമുക്ക് ഇരിക്കണം, ഫ്രിഡ്ജിലൊക്കെ വെക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നൈറ്റിൽ ഒക്കെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ ചിലപ്പം ഈ കേടായി പോകാനൊക്കെ ചാൻസ് ഉള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ഇത് ചെയ്യുന്നത്. ഇങ്ങനെ കേടാവത്തതൊന്നും ഇല്ല കേട്ടോ. അപ്പം നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തു. പിന്നെ എന്താ, കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നു. പിന്നെ നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കിസ്മിസ്, കാഷ്നട്ട് ഒക്കെ നമ്മളിതിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മളങ്ങനെ ലെയറാക്കി ഞാനൊരു 3 ലെയർ ഇങ്ങനെ ചെയ്തു കേട്ടോ. നമ്മൾ മസാല എല്ലാം വെച്ച് കൊടുത്തു. ഇതുപോലെ ഗ്രേവി എല്ലാം വെച്ച് മസാല എല്ലാം വെച്ചിട്ട് പിന്നെ അതിന് മുകളിൽ റൈസ് ഇട്ട് അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്ത് ലാസ്റ്റ് മല്ലിയിലയും ഒക്കെ ഇട്ട് കിസ്മിസ്, കാഷ്നട്ട്, പിന്നെ ഉള്ളി ഫ്രൈ ചെയ്തൊക്കെ ഇട്ടിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മളത് മൂടി കൊണ്ട് അടച്ച് വെച്ചിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമ്മളത് ഗ്യാസിൽ ഡയറക്റ്റ് ആയിട്ട് തന്നെ അങ്ങ് വെക്കുകയാണ് കേട്ടോ. അപ്പം നല്ല സെറ്റായി വരും. അടിക്ക് പിടിക്കുക അങ്ങനൊന്നുമില്ല. നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ കൂടുതലും ചെയ്യാറുള്ളത്. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ദമ്മും കാര്യങ്ങളും ഒന്നും ചെയ്യുന്നില്ല. കാരണം നോർമൽ ഒരു സിമ്പിൾ ടേസ്റ്റി ആയിട്ടൊരു ബിരിയാണിയാണ്. അപ്പം നമ്മൾ അതിൻ്റെ മുകളിൽ കുറച്ച് ഒരു പാത്രത്തിൽ നിറയെ ചൂടാക്കിയ വെള്ളമാണ് കേട്ടോ. ഇത് ചൂടുവെള്ളമാണ്. ചൂടാക്കിയ വെള്ളം നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഒരു വെയിറ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കട്ട വലിയ നമ്മൾ ഇടിക്കല്ല് പോലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. അതൊക്കെ നമ്മുടെ ആ ഒരു ഇതനുസരിച്ച് ഐഡിയ അനുസരിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു 2-3 മിനിറ്റ്സ് മാത്രമാണ് ഞാനിതൊന്ന് ആദ്യം കുറച്ച് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് പിന്നെ അത് ലോ ആക്കി ഇട്ടിട്ടാണ് ഞാൻ ചെയ്തത്. അങ്ങനെ കുക്ക് ചെയ്തെടുത്ത് നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മളത് തുറന്നു. പിന്നെ നമ്മളത് സെർവ് ചെയ്തു. സാലഡും പപ്പടവും ഒക്കെ കൂട്ടിയിട്ട് നമ്മളൊരു പിടി അങ്ങോട്ട് പിടിച്ചു. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ളൊരു ബിരിയാണിയാണ്. അപ്പം വേറെ വലിയ പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല. ആ ഉള്ളിയൊക്കെ ഒന്ന് തൊലിക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്ന മസാല ഉണ്ടാക്കണേ, ആ റൈസ് ഒന്ന് വേവുന്നതിൻ്റെയൊക്കെ സംഭവമേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ബിരിയാണിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം പിന്നെ നോട്ടിഫിക്കേഷൻ വരാനായിട്ട് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോസൊക്കെ ആയിട്ട് വരും കേട്ടോ. ഇനി നമ്മളങ്ങനെ ഗ്യാപ്പ് ഇടാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. നല്ല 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 വീഡിയോസ്, വെറൈറ്റി വീഡിയോസ് ആയിട്ട് നിങ്ങളുടെ കൂടെ കാണാം. അപ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞങ്ങൾ വരുന്നത് വരെ ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.